ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അറിവുകളെ കൂടുതൽ വിശാലമാക്കുക എന്നതാണ് ഈ ചാനലിലൂടെ ലക്ഷ്യമാക്കുന്നത്. ദിവസങ്ങൾക്ക് ആ പേര് ലഭിച്ചതിൻ്റെ പിന്നിലുള്ള രസകരമായ കാര്യങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് എങ്ങനെയാണ് ഇംഗ്ലീഷ് മാസങ്ങൾക്ക് ആ പേര് ലഭിച്ചു എന്നതാണ്. അതിനുമുമ്പ് ഒരു കാര്യം സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിൻ്റെ കൂടെ തന്നെ ഈ ചാനലൊന്ന് subscribe ചെയ്ത് നിങ്ങളുടെ സഹകരണം ഉറപ്പുവരുത്തുക. മെസപ്പൊട്ടാമിയക്കാരാണ് കലണ്ടറുകളിൽ മാസങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. BC 45 Julius സീസറിൻ്റെ കാലത്താണ് റോമാ കലണ്ടർ പുതുക്കി 12 മാസങ്ങളടങ്ങിയ ഒരു വാർഷിക കലണ്ടർ നിലവിൽ വന്നത്. അതിനു മുമ്പ് ലോകത്തെ വിവിധ ജനവിഭാഗങ്ങൾ വ്യത്യസ്തങ്ങളായ കലണ്ടറുകളാണ് ഉപയോഗിച്ചു വന്നിരുന്നത്. സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് ഈ കലണ്ടർ സംവിധാനം. അതായത് സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ റെവല്യൂഷനെ അടിസ്ഥാനമാക്കിയാണ് ഈ 12 മാസങ്ങളെ നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ന് ലോകവ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ഗ്രിഗോറിയൻ കലണ്ടർ 1752 നിലവിൽ വരുന്നത്. ഗ്രിഗോറിയൻ കലണ്ടറിലും ഈ 12 മാസങ്ങളാണുള്ളത്. ഒരു മാസത്തിൻ്റെ ദൈർഘ്യം 30 അല്ലെങ്കിൽ 31 ദിവസങ്ങൾ നമുക്കറിയാം. അത് ചന്ദ്രൻ ഭൂമിയെ പ്രദക്ഷിണം ചെയ്യാനെടുക്കുന്ന സമയത്തെ അടിസ്ഥാനമാക്കിയാണ് നിശ്ചയിക്കുന്നത്. ഇനി നമുക്ക് ഈ 12 മാസങ്ങളുടെയും പേരുകൾ നോക്കാം. മാസങ്ങളുടെ പേരുകൾക്ക് പിന്നിൽ ചില രസകരമായ കഥകളുണ്ട്. അത് നമുക്ക് വളരെ വിജ്ഞാനപ്രദമാണ്, അതോടൊപ്പം തന്നെ രസകരവുമാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. റോമൻ പുരാണങ്ങളനുസരിച്ച് തുടക്കങ്ങളുടെയും പരിവർത്തനങ്ങളുടെയും ദൈവമായി ആരാധിക്കുന്ന ദേവനാണ് ഈ ജാനസ്. ജാനസ് ദേവൻ്റെ പേരിൽ നിന്നുമാണ് ജനുവരിയുടെ ഉത്ഭവം. എതിർദിശകളിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ഇരട്ട മുഖങ്ങളുടെ ദേവനാണ് ഈ ജാനസ്. ഈ മുഖങ്ങൾ രണ്ടും ഒന്ന് പോയ വർഷത്തിലേക്കും ഒന്ന് വരാനിരിക്കുന്ന വർഷത്തിലേക്കും നോക്കുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഫെബ്രുവരി. ശുദ്ധീകരണം എന്നർത്ഥമുള്ള ഫെബ്രൂം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നുമാണ് ഫെബ്രുവരി എന്ന പേരുണ്ടായത്. ശുദ്ധിയുടെ ദേവനായി ഫെബ്രൂസ് ദേവനെയും റോമിലെ ജനങ്ങൾ ആരാധിച്ചിരുന്നു. ചാന്ദ്രചക്രം അനുസരിച്ചുള്ള കാലഗണനാ രീതി പിന്തുടർന്നിരുന്ന റോമൻ ജനങ്ങൾ ഈ മാസത്തിലെ 15-ാം തീയതിയിൽ ശുദ്ധീകരണത്തിൻ്റെ ആചാരമായ ഫെബ്രുവ അനുഷ്ഠിച്ചിരുന്നു. മാർച്ച് മാസം. പുരാതന റോമൻ കലണ്ടറിൽ മാർച്ച് മാസമായിരുന്നു ആദ്യത്തെ മാസം. അതായത് അന്ന് 10 മാസങ്ങളുണ്ടായിരുന്നുള്ളൂ. ആ 10 മാസത്തിലെ ആദ്യത്തെ മാസം വർഷാരംഭമായിട്ട് മാർച്ച് മാസമായിരുന്നു പുരാതന കലണ്ടറിൽ ഉണ്ടായിരുന്നത്. കൃഷിയുടെ സംരക്ഷകനും യുദ്ധത്തിൻ്റെ ദേവനുമായി റോമൻ ജനത ആരാധിച്ചിരുന്നത് മാർസിനെയാണ്.
മാർസ് ദേവന്റെ മാസമെന്ന അർത്ഥം വരുന്ന മാർഷ്യസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നുമാണ് മാർച്ചിന്റെ ജനനം. യുദ്ധങ്ങളും കാർഷിക വൃത്തിയും ആരംഭിക്കാൻ ഏറ്റവും അനുയോജ്യമായ മാസമായി മാർച്ച് മാസത്തെ ജനങ്ങൾ കണക്കാക്കിയിരുന്നു. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ജനങ്ങൾ പുതുവർഷത്തിന്റെ തുടക്കമായി കരുതിയിരുന്നതും മാർച്ച് മാസമാണ്. ഏപ്രിൽ മാസം സ്നേഹത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ഗ്രീക്ക് ദേവതയാണ് അഫ്രോഡൈറ്റ്. റോമൻ ജനത അഫ്രോഡൈറ്റിനെ വീനസ് ദേവതയായാണ് ആരാധിച്ചിരുന്നത്. അഫ്രോഡൈറ്റിന്റെ പേരിൽ നിന്നുമാണ് ഏപ്രിൽ മാസം ഉത്ഭവിച്ചത് എന്നാണ് ഐതിഹ്യം. വീനസ് ദേവതയുടെ മാസം എന്നർത്ഥം വരുന്ന അഫ്രിലസ് എന്ന പദവും ഏപ്രിലിന്റെ ഉത്ഭവത്തിനുള്ള കാരണമായി കണക്കാക്കപ്പെടുന്നു. രണ്ടാമത്തേത് എന്ന അർത്ഥമുള്ള ലാറ്റിൻ പദമാണ് ഏപ്രിൽ മാസത്തിന് ആ പേര് ലഭിക്കാനുള്ള കാരണമെന്നും വിശ്വാസമുണ്ട്. മെയ് വസന്തത്തിന്റെ അധിപതിയായി ഗ്രീക്ക് ജനത ആരാധിച്ചിരുന്ന ദേവതയാണ് മായ. മായ ദേവതയുടെ പേരിൽ നിന്നുമാണ് മെയ് മാസം പിറന്നതെന്നാണ് ഒരു വിശ്വാസം. റോമൻ ജനങ്ങൾ സമൃദ്ധിയുടെ ദേവതയായി ആരാധിച്ചിരുന്ന ബോണഡിയ എന്ന ദേവതയുടെ മാസമായും മെയ് കണക്കാക്കപ്പെടുന്നു. എന്നാൽ മുതിർന്നവർ എന്നർത്ഥമുള്ള മയോറിസ് എന്ന ലാറ്റിൻ പദമാണ് മെയ് എന്ന് പേര് വരാനുള്ള കാരണമെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ജൂൺ വിവാഹങ്ങളുടെയും സ്ത്രീകളുടെ ക്ഷേമത്തിന്റെയും ദേവതയായാണ് ജൂണോയെ റോമൻ ജനത ആരാധിക്കുന്നത്. ജൂപ്പിറ്റർ ദേവന്റെ പത്നിയായ ജൂണോയുടെ പേരിൽ നിന്നാണ് ജൂണിന്റെ പിറവി. ലാറ്റിൻ ഭാഷയിൽ ജൂണിയസ് എന്നാണ് ജൂൺ അറിയപ്പെടുന്നത്. ലാറ്റിൻ ഭാഷയിൽ ജൂണിയോറസ് എന്ന വാക്കിന്റെ അർത്ഥം ചെറുപ്പക്കാർ എന്നാണ്. മുതിർന്നവരുടെ മാസമായി കണക്കാക്കുന്ന മെയ്ക്ക് ശേഷം വരുന്ന ജൂണിന് ആ പേര് കിട്ടിയത് ജൂണിയോറസ് എന്ന വാക്കിൽ നിന്നുമാണെന്ന് കരുതപ്പെടുന്നു. ജൂലൈ മാസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. റോമൻ ഭരണാധികാരിയായിരുന്ന ജൂലിയസ് സീസറാണ് ഈ മാസത്തിന് ജൂലൈ എന്ന പേര് നൽകിയത്. അതിന് കാരണം അദ്ദേഹം നൽകുന്നുണ്ട്. അതായത് റോമൻ കലണ്ടറിലെ അഞ്ചാമത്തെ മാസമായിരുന്നു ജൂലൈ. അത് കിൻഡലിസ് എന്നായിരുന്നു അന്ന് അതിന്റെ പേര്. തന്റെ ജന്മമാസമായ കിൻഡലിസിന് ജൂലിയൻ കലണ്ടറിൽ അദ്ദേഹം തന്റെ പേര് നൽകുകയായിരുന്നു. കിൻഡലിസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം അഞ്ചാമത്തേത് എന്നാണ്. ഓഗസ്റ്റ് റോമൻ കലണ്ടർ അനുസരിച്ച് ആറാമത്തെ മാസം സെക്സ്റ്റിലിസ് എന്നായിരുന്നു. ആറാമത്തെ മാസം എന്ന അർത്ഥം വരുന്ന സെക്സ്റ്റിലിസിനെ പുനർനാമകരണം ചെയ്ത് BC 8-ലാണ്. ആഗസ്റ്റസ് സീസറിന്റെ ബഹുമാനാർത്ഥം ഈ മാസത്തിന് ഓഗസ്റ്റ് എന്ന് പേര് നൽകി. ഈജിപ്ത് കീഴടക്കിയ ശേഷം ഒട്ടേറെ വിജയങ്ങളുടെ മാസമായതിനാലാണ് തന്റെ പേര് നൽകാൻ സെക്സ്റ്റിലിസിനെ തന്നെ ഈ ആഗസ്റ്റസ് സീസർ തിരഞ്ഞെടുത്തത്. സെപ്റ്റംബർ ലാറ്റിൻ ഭാഷയിൽ സെപ്റ്റം എന്ന വാക്കിന്റെ അർത്ഥം 7 എന്നാണ്. ജനുവരിയും ഫെബ്രുവരിയും കലണ്ടറുകളിൽ ഉൾപ്പെടുത്തുന്നതിന് മുൻപ് വർഷത്തിലെ ഏഴാം മാസമായിരുന്നു ഈ സെപ്റ്റംബർ. എന്നാൽ ഗ്രിഗോറിയൻ കലണ്ടർ നിലവിൽ വന്ന ശേഷവും മാസത്തിന്റെ പേര് അതങ്ങനെ തന്നെ നിലനിർത്തുകയായിരുന്നു.
ഒക്ടോബർ. ലാറ്റിനിൽ ഒക്ടോ എന്നാൽ എട്ടാമത്തേത് എന്നാണ്. ഗ്രിഗോറിയൻ കലണ്ടറിൽ 10-ാം മാസമായി ഒക്ടോബർ കണക്കാക്കപ്പെട്ടപ്പോഴും ഒക്ടോബർ മാസത്തിന് ആ പഴയ രീതിയിൽ തന്നെ ആ പേര് നിലനിർത്തുകയാണ് ചെയ്തത്. നവംബർ. പുരാതന റോമൻ കലണ്ടർ അനുസരിച്ച് നവംബർ 9-ാം മാസമായിരുന്നു. ലാറ്റിൻ ഭാഷയിലെ 9 എന്നർത്ഥം വരുന്ന നോവം എന്ന പദത്തിൽ നിന്നുമാണ് നവംബറിൻ്റെ ജനനം. ഗ്രിഗോറിയൻ കലണ്ടറിൽ നവംബർ 11-ാം മാസമായിട്ടാണല്ലോ കണക്കാക്കുന്നത്. ഡിസംബർ. ഡിസംബർ മാസത്തിൻ്റെ പേരിൻ്റെ കഥയും വ്യത്യസ്തമല്ല. ലാറ്റിനിൽ 10 എന്നർത്ഥം വരുന്ന ഡിസം എന്ന പദത്തിൽ നിന്നുമാണ് ഡിസംബർ ഉത്ഭവിച്ചത്. വർഷത്തിലെ 12-ാമത്തെയും അവസാനത്തെയും മാസമായി ഗ്രിഗോറിയൻ കലണ്ടറിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഡിസംബറിൻ്റെ പേരിൽ മാറ്റം വരുത്തിയില്ല. അങ്ങനെ ഇംഗ്ലീഷ് മാസങ്ങളുടെ പേരിൻ്റെ പിന്നിലുള്ള രസകരമായ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതട്ടെ. തുടർന്നും ഇതുപോലെയുള്ള അറിവുകൾ പങ്കുവയ്ക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് subscribe ചെയ്യേണ്ടതാണ്. ഉപകാരപ്രദമായ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.